നല്ല കളർ.
അപ്പൊ ഗൈസ്, എനിക്ക് അവാർഡ് തന്നെ.
അപ്പോൾ ഇന്ന് നമ്മളുടെ വീട്ടിലേക്ക് ഒരു പുതിയൊരു അതിഥി വരികയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസമായി ഞങ്ങളിത് വെയിറ്റ് ചെയ്തിരിക്കുന്നു. അപ്പോൾ പിന്നെ മഴ ഒന്ന് മാറട്ടെ എന്ന് കരുതി, മഴക്കൊരു ഗ്യാപ്പ് കിട്ടട്ടെ എന്ന് കരുതി ഇങ്ങനെ വെയിറ്റ് ചെയ്യായിരുന്നു കേട്ടോ. അപ്പോൾ മഴ കുറച്ചൊന്ന് തുള്ളിയുന്ന സമയത്ത് നമ്മളുടെ അതേ വീട്ടിലേക്ക് എത്തിയേക്ക് കേട്ടോ. അപ്പോൾ നല്ല വെയിറ്റ് ഉണ്ട് ഇതിന്. അപ്പോൾ കഷ്ടപ്പെട്ട് ഇറക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അമ്മ വിട്ടുപോകല്ലേ. അതിനിടയ്ക്ക് നമ്മുടെ ഉണ്ണിക്ക് ഒരു ചെറിയ പരിക്കൊക്കെ പറ്റിയിട്ടാ. കഴിഞ്ഞ ദിവസം സ്കൂളിൽ വെച്ചിട്ട് അവൻ സ്റ്റെപ്പ് ഇറങ്ങി ഇതാണ്, അപ്പോൾ ഒന്ന് സ്ലിപ്പായി, എന്നിട്ട് കാല് മടങ്ങി. അപ്പോൾ എല്ലിന് ചെറിയൊരു പൊട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ സ്കൂളിൽ നിന്ന് തന്നെ അവർ കൊണ്ടുപോയിരുന്നു ഹോസ്പിറ്റലിൽ. എന്നിട്ട് ഇതാ ഇവിടെ ഹോസ്പിറ്റലിൽ വന്നേക്കാണ്. അപ്പോൾ കാലിൽ പ്ലാസ്റ്ററൊക്കെ ഇട്ട് ഇങ്ങനെ വീട്ടിൽ വന്ന് റെസ്റ്റിലിരിക്കുകയാണ് കേട്ടോ ഇനിയിപ്പം. അപ്പൊ ഇന്ന് അമ്മു ആണ് ബിരിയാണി ഉണ്ടാക്കണേ. അമ്മുവിന്റെ ബിരിയാണി എങ്ങനെയുണ്ട് നോക്കാം നോക്കാം. അമ്മു ഈ ഇതൊക്കെ ചതച്ചതിടാത്ത എന്താ?
നമ്മൾ പറഞ്ഞില്ലല്ലോ.
അമ്മുവാണ് ഉണ്ടാക്കണേന്ന് പറയണ കേട്ടോ. അകത്തുനിന്ന് വിളിച്ചു പറയണവൻ അമ്മുവിനെ കൊണ്ട് ഉണ്ടാക്കിക്കില്ല കേട്ടോ. അപ്പൊ സവാള അതേ വഴറ്റി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, ചുവന്നുള്ളിയൊക്കെ ചതച്ച് വെച്ചത് അത് ചേർത്ത് കൊടുത്തേക്ക് കേട്ടോ. ഇന്നെന്താ അങ്ങനെ ഉണ്ടാക്കണോന്ന് തോന്നിയേ? അമ്മു എന്തായി?
വെറുതെ ഉണ്ടാക്കി.
ആ നല്ല പാരഗണിലെ ബിരിയാണി പോലെ നല്ല ഇതായിട്ടിട്ടല്ല.
ഉമ്മച്ചി പറയുന്നതല്ലേ ഇടണത്.
നിനക്ക് മസാലപ്പൊടി ഇപ്പിടില്ലേ?
ഇപ്പഴാ
ആ ഇനി ഇനി ഇപ്പൊ അത് സവാള ശരിക്കും വഴന്നിട്ടുണ്ട്. ഇനിയിപ്പൊ ഇന്ന് അമ്മുവിന്റെ വകയുണ്ടാ മട്ടൻ ബിരിയാണി ഉണ്ടാക്കണേ.
പക്ഷെ മട്ടൻ ഞാൻ തിന്നില്ല.
പിന്നെ മട്ടൻ കഴിച്ചാൽ ഏറ്റവും ടേസ്റ്റുള്ള ബിരിയാണി എനിക്കിഷ്ടമുള്ളത് മട്ടൻ ബിരിയാണി കേട്ടോ. നമ്മള് ഇപ്പൊ ഞാനൊരു ഉണ്ണി അവിടെ ഞാൻ ആദ്യം തന്നെ ഒരു കോമ്പറ്റീഷന് ഞാൻ ഉണ്ടാക്കിയത് മട്ടൻ ബിരിയാണി ആയിരുന്നു കേട്ടോ. അന്ന് അതവിടെ കഴിച്ചപ്പോ ഒരുപാട് പേർക്ക് ഇഷ്ടമായി. അന്ന് അവർ ചോദിച്ചു കായ്ക്കയുടെ ഹോട്ടലിൽ നിന്ന് കഴിക്കുന്ന ബിരിയാണി പോലെ ഉണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞതാണ് കേട്ടോ.
നമുക്ക് ആ മട്ടൻ ബിരിയാണി നമുക്ക് ഉണ്ടാക്കാം.
അപ്പൊ ഇതിനകത്ത് ഞാൻ മല്ലിപ്പൊടി മുളക് പൊടി ഒന്നും ഇടണില്ല കേട്ടോ. അവന്റെ പ്രത്യേക മസാല ഇടണം. അത് ഞാൻ ഇവിടെ പൊടിച്ചു വെച്ചിട്ടുണ്ട്. അപ്പൊ അത് അമ്മുവിന്റെ അടുത്ത് പറഞ്ഞു കൊടുക്കണില്ല എന്തൊക്കെയാണ് അമ്മ അത് പഠിച്ചു പോകുന്നായിരുന്നു. ഞാൻ പറയണത് അതേപോലെ തന്നെ അമ്മ ഇടണം. അപ്പൊ ഇനി അമ്മ ആ പൊടി ഇട്ടോട്ടാ.
ഇറട്ടെ ഇറട്ടെ ഇടണേ.
അമ്മ ഒന്ന് താഴെ ഇറങ്ങി നിൽക്കാമോ?
ഇല്ല,
ഒന്ന് താഴെ ഇറങ്ങമ്മോ. മോളിൽ അമ്മൂന് എവിടെ വന്നിട്ടുണ്ടെങ്കിലും മോളിൽ കയറിയിരിക്കും എപ്പോഴും. അതാ അമ്മ ഇരിക്കണ ഒരു സ്ഥിരം ഇരിക്കണ ഒരു സ്ഥലമുണ്ട് കേട്ടോ.
അവിടെ ഇപ്പൊ എന്താ അടുക്കളയിലോട്ട് വന്നാ അവിടെ വന്നിരുന്നാലാണ് എല്ലാ കാഴ്ചയും കാണാവുന്നു.
എന്നാ എന്നാ കുറച്ച് മഞ്ഞൾപ്പൊടി മാത്രം ഇട്ടാൽ മതി. പിന്നെ നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ട് കഴിഞ്ഞ് ഓവറാക്കി ഇടണ്ട.
ഞാനിടൂന്ന് പറഞ്ഞില്ലേ?
കാരണം ഈ ഞാൻ ഈ ചിക്കൻ്റെ അകത്ത് ഇട്ടതാ, സോറി ചിക്കനല്ല മട്ടനാണ്.
ഇതിടണ
ആ ഇനി ആ പൊടി ഇട്ടു, മസാലപ്പൊടി അത് ഞാൻ പൊടിച്ചു വെച്ചതാണ്. അപ്പൊ അതിൽ ജീരകം പിന്നെ ഗരം മസാലകൾ ഉണ്ട്, പിന്നെ ജീരകം അങ്ങനെ അതൊക്കെ ഇട്ടാ. ആ മതി മതി.
ഞാൻ അതിട്ട് തീ ഒന്ന് കുറച്ച് കൂട്ടിയിട്ടേക്കൊന്ന്. ഇനി ആ തക്കാളി അതിലേക്ക് ഇടാം നമുക്ക്.
ആ ഇത് ഭയങ്കര ഹാർഡായി വന്നെ. അപ്പൊ തക്കാളി ഇടാം.
തക്കാളി ഇടുമ്പോ അപ്പൊ അതിന്റെ അകത്ത് ആ ജ്യൂസൊക്കെ ഇറങ്ങി വരും, നല്ല സോഫ്റ്റ് ആവും. അപ്പൊ അതാ ഇതാണ് മസാല. അമ്മ കുറച്ച് ഓയിൽ ഒഴിച്ചു. അമ്മ ദേ അവിടെ
ഓയിലെവിടെ? എന്തോരം ഒഴിക്കണം?
ഒരിച്ചിരി ഒഴിച്ചാൽ മതി കേട്ടോ.
ഇത്രയും മതിയാ?
അമ്മ അളന്നൊക്കെ കേട്ടോ സാധനങ്ങൾ ഒഴിക്കണേ.
ഇത്രയും മതിയാ?
ആ ഒഴുക്കി, കുറച്ചുകൂടി ഒഴുക്കി. ഞാൻ ആ മതി മതി. ഞാനിവിടെ അരി വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ, ചോറ് വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം അത് കാണിച്ചു തരാം.
ആ അത് മട്ടൻ.
മട്ടൺ. അപ്പം അതേ റൈസ് ഒന്ന് പകുതി കുക്കാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇനി അധികം നെയ്യ് വേണ്ട അതിന്. അപ്പോൾ കൂടുതൽ നെയ്യ് നമുക്ക് ഈ മസാലയിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പം
ഇനി മട്ടൻ ഇടാം. ഓ ഇത് പൊങ്ങണില്ല.
ഞാൻ മട്ടൻ ആകെ കുറച്ചുള്ളൂല്ലോ, പിന്നെന്താ പൊങ്ങാത്തെ?
കുക്കറിലെന്തിരുവാനാ?
ഇന്ന് പുറത്തേക്ക് കളഞ്ഞ അത് ചരിച്ചിങ്ങിടമോ?
ഷോ
അള്ളാഹ കളഞ്ഞു അമ്മോ, സ്റ്റൗ മേട്ട് കളഞ്ഞ.
അയ്യോ അങ്ങനെ ചാടിപ്പോയി കുറച്ച്. അയ്യോ
ചാടിയാ നീ എവിടെ കളയണ് അമ്മു? അല്ലാ
അതിന്റെ വെള്ളം കുറച്ച് ചാടിപ്പോയി.
വെള്ളം കളഞ്ഞാ. വെള്ളമല്ലേ അമ്മു അതിന്റെ സ്റ്റോക്കല്ലേ അതിന്റെ ടേസ്റ്റ് വന്നത്.
ഈ സാധനം ചാടി
നീ ഇത് ഇളക്ക്, എന്നിട്ട് അത് ചെയ്യാ. ഇത് അത്യാവശ്യം ഇട്ട സാധനം ഒന്ന് ഇളക്കിയേ, എന്നിട്ട് ബാക്കി ഇനി എടുക്കാം. ഇനി എന്തൊക്കെ ഒഴിക്കണം? നീ ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടി നീ ഇവിടെ വന്നു, ഇനി എന്തൊക്കെ ഒഴിക്കണമെന്നൊന്ന് പറഞ്ഞേ നീ.
ഒഴിക്കാനാ.
ആ ഇനി അതിനകത്ത് എന്തൊക്കെ ആഡ്? ഇനി മല്ലിയില എടുത്തൊന്ന് അരിഞ്ഞെടുക്കാട്ടാ. നല്ല മല്ലിയില കേട്ടോ, നല്ല ഫ്രഷ് ആയിട്ടുള്ളതാണ്. അമ്മോ ഇതിലെന്തൊക്കെ ഇട്ട് ഇനി എന്താണ് നീ ഇടാൻ പോണത്?
ഇനി നമുക്ക് മല്ലിയില ഇടാം.
മല്ലിയില ഇടല്ലേ, അതിന് മുമ്പ് ഒരു കൂട്ടം ഇടാൻ.
ഏ
നീ വലിയ ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടി ഇവിടെ വന്നല്ല.
എനിക്കറിയാൻ ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കണതാ.
അതിട്ട് അതൊക്കെ കുറച്ചൊക്കെ അറിഞ്ഞിട്ട് വേണം ഇതിനായിട്ട് ഇറങ്ങാൻ.
ഇനി നമുക്കെന്നാ നെയ്യ് ഒഴിക്കാം.
എനിക്ക് ഇളക്കാനോട്ട് തന്നുമില്ല നെയ്യ്.
നെയ്യ് ഒഴിക്കാം.
അപ്പൊ നീ ഇതിനകത്ത് ഒഴിക്കേണ്ട മെയിൻ ആയിട്ടുള്ളത് തൈരാണ്. തൈര്.
തൈരാ?
ആ
അതിനിത് കച്ചമ്പറുണ്ടാക്കുന്നതാ.
ആ അപ്പൊ ബിരിയാണിനെ പറ്റി ഒരു എ ബി സി ഡി ഒന്നും പറഞ്ഞുകൂടാ അമ്മൂന്.
തൈര് ഒഴിക്കൂ.
ഇനി അമ്മ ഇതേ കുറച്ച്, അമ്മ അങ്ങനെ ഒഴിച്ചാൽ ഒരുപാട് തൈര് പോകും.
ഇല്ല ഇല്ല, ഇതുമ്മ ഒഴിക്കാം.
ഇച്ചിരി ഇച്ചിരി കുറച്ച് ഒഴിക്കട്ടാ.
ഇത്രയും മതിയാ?
അധികം പുളിയില്ലാത്ത തൈരാണ്ടാ, മിൽമയുടെ തൈരാണ് ഒഴിച്ചേക്കണം.
ഇത്രയും മതിയാ?
കുറച്ചുകൂടി ഒഴിക്കേ.
ആ മതി മതി മതികള്.
ഇത്രയും മതി.
അത് ഇളക്കിയിട്ട് ഇനിയിപ്പം ഇനി മല്ലിയില ഇടട്ടാ. ഞാൻ ഇളക്ക, എനിക്കിത് അമ്മ തുമ്പി കല്ലെടുക്കണ പോലെ അമ്മ ചെയ്തുകൊണ്ടിരിക്കുക.
ഇത് പിടിച്ചേ.
എനിക്കാണെങ്കിൽ മേടിച്ച് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്ത് തീർത്തിട്ട് പോകാൻ വേണ്ടി.
ഇല്ല, ഞാൻ ഇളക്കി.
ആകെ അമ്മ കയ്യിലും തരൂല.
ഈ സവാള ഇട്ടപ്പോലെ ഇളക്കിക്കൊണ്ടിരിക്കുന്നത് ഇപ്പോൾ ഇളക്കലേ തീർന്നണ്ട.
അപ്പൊ അത്രയും മതിയാ തൈര്? അത് മതിയാ? നോക്കട്ടെ, ഒന്ന് കാണാനൊന്നും അതിനകത്ത്.
ഉമ്മ ഒഴിക്കണ്ട കേട്ടാ, ഞാൻ ഒഴിക്കും.
അതിന് ഉപ്പൊക്കെ കൂടി വന്ന് നോക്കട്ടെ.
ഞാൻ നോക്കിക്കോ,
നീ നോക്ക്, പിന്നെ എന്നാ.
ഇത് പൊള്ളും.
ഞാൻ നോക്കാം.
ഈ മല്ലിയില ഇടട്ടെ.
ഇച്ചിരി ഇച്ചിരി കൂടി എടുത്തിട്ടെ തൈര്, അപ്പൊ നല്ല കളറുണ്ടാവും.
ഞാൻ ഒഴിക്കും, ഞാൻ ഒഴിക്കും.
എന്നാ മല്ലി മല്ലിയില ഇങ്ങനെ വിതറിയിട്ടേ.
എന്തോ കുറച്ച് ചെറിയ
മല്ലിയില മല്ലിയില അത് ഇട്ടോ നീ. അത് അത് ഞാൻ പാകത്തിനുള്ളത് എടുത്ത് വെച്ചേക്കണം.
പോരെ?
ഇത് ഇടട്ടെ.
ആ അത് ഇട്ടോ. അമ്മ ചോറ് കളയാതെ ഇടണോട്ടെ, ഞാൻ പറഞ്ഞതാണ് ഇടാന്ന്.
എനിക്ക് തട്ടിപ്പൊത്തി വെക്കണമെന്ന് ഭയങ്കര ആഗ്രഹം.
എന്ത്?
ഞാൻ ആഗ്രഹം. ഉണ്ണി അവിടെ ഇരുന്ന് ക്യാമറ പിടിച്ചേക്കണ ഉണ്ണിയാണ് ട്ടാ. കളയാതെ ഇട്. ഇനി അതിനകത്ത് നെയ്യും ഇതൊക്കെ ഇടക്കിടക്ക് ഇട്ട് കൊടുക്കണം. അപ്പൊ അത് തിളച്ചുകൊണ്ടിരിക്കണ്ട കേട്ടാ. മസാല ശരിക്കും ഇങ്ങനെ തിളച്ച്
അവിടെ പണിയണോടത്ത് ഭായിമാര് സിമെന്റ് ഇടുന്നത് ഇങ്ങനെയാണ്. അപ്പൊ എനിക്ക് സിമെന്റ് വാങ്ങിച്ചിടാൻ തോന്നലുണ്ട്.
സിമന്റ് കട്ട് ചട്ടകത്തി കോരി വെള്ളത്തിൽ ഇതിലോട്ടിടും, കുക്കറിലോട്ടിടും.
അല്ല, അവരവിടെ സിമെന്റ് ഇട്ട് ഇളക്കൂലേ, മറ്റേ സിമെന്റും ഇതൊക്കെ എടുത്ത് ഓരോന്നിട്ട് മിക്സ് ചെയ്യണ കാണുമ്പോ ഒന്നെടുത്ത് ഇളക്കാൻ തോന്നും.
ആ കാണുമ്പോ തോന്നും എളുപ്പമാണെന്ന്, അത് ചെയ്തു വരുമ്പോഴാണ്. ഇതിപ്പോ അര കിലോ റൈസാണ് എടുത്തേക്കണം ബിരിയാണിക്ക് വേണ്ടി. അര അര കിലോ റൈസും അര കിലോ മട്ടനും. അപ്പൊ അമ്മ ഇനി അതിനകത്ത് നെയ്യ് ഒഴുക്കി.
നെയ്യ് എവിടെ?
നെയ്യ് ദേ എന്നാ ചിരിച്ചൊഴുക്കി.
നെയ്യ് ഒഴിക്കാം ഗൈസ്.
നെയ്യ് ഒഴിച്ചാ പൊട്ടിച്ച വാഴ ഇത് നോക്ക്.
എങ്ങനെ ഒഴിക്കും? കയ്യിലൊഴിച്ചിട്ട് ഒഴിക്കും.
ഏ കയ്യിലൊഴിക്കണ്ട, അതിലേക്ക് നേരിട്ട് ഒഴുകി.
അങ്ങനെ നേരെ അങ്ങോട്ട് ചുറ്റി ചുറ്റി.
ഉം
ഒരുപാട് ചാടരുതേ.
ചാടണില്ല,
ആഹാ, ഇതിന് ചാടറല്ല, ഞാൻ ഒരുപാട് ചാടും ചെയ്യും.
അത് തീയുടെ അടുത്ത് വെച്ച് ഉരുക്കണോർന്നതാണ്. അപ്പൊ അതായത് ലാസ്റ്റ് ഗാർണിഷിങ് പരിപാടികളൊക്കെ ഉണ്ടാ.
അതെ ഗൈസ്,
അപ്പൊ ഇനി ഇതൊക്കെ ഇട്ടോ, മല്ലിയില അതൊക്കെ എടുത്ത് കഴിക്കല്ല. അമ്മ അമ്മ ഇത് പൊരിച്ചു വെച്ചപ്പോ തുടങ്ങി എടുത്ത് കഴിക്കണതാ. അമ്മൂന് കശുവണ്ടി പരിപ്പ് ചോറിൽ കിടക്കണത് ഇഷ്ടമല്ല കേട്ടോ.
അങ്ങനെ
അമ്മ ബാക്കി കളയും.
ആ ചോറ് തിന്നൂല.
ഇങ്ങനെയൊക്കെ എടുത്തു വെക്കുമ്പോ അമ്മ എടുത്ത് കഴിക്കും.
ഇതപ്പൊ ഈ ദമ്മ ചെയ്യുമ്പളേ ഈ ഇതിലൊക്കെ കാണൂലേ, അതുപോലെ അരികത്ത് മൈദപ്പൊടി വെച്ചിട്ട് അങ്ങനെ ചെയ്യൂലേ?
അങ്ങനെയൊന്നും ചെയ്യണ്ട. ഞാൻ ചെയ്യണ എളുപ്പ വഴി എന്താണെന്നറിയാമോ?
ആ ഒരെണ്ണെടുത്ത് വെച്ചിട്ട് അതിന് ഓരോണല്ലേ ഇത്.
വാരം അതിന്റെ
ഓണാക്കിണ്ട്.
ഇനി മുട
ഇനി നമ്മുടെ ദമ്മിടലില് മൈദപ്പൊടി വെക്കണേന് പകരം ചെയ്യണ പോലെ
എവിടെയത്? ഞാൻ വയ്ക്കും.
പതുക്കെ പതുക്കെ
എനിക്ക് അവാർഡ് തന്നേക്കുന്നുണ്ട് ബിരിയാണി ഉണ്ടാക്കിയതിന് ഒരു.
പതുക്കെ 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 ഗ്ലാസ് ഒന്ന് പൊട്ടിക്കും. ആ ഓക്കെ. അപ്പൊ ഇനി നമുക്ക് ബിരിയാണി കഴിച്ച് ടേബിളിലേക്ക് പോകാട്ടോ. ബിരിയാണി കഴിക്കുമ്പോ എല്ലാവരും വിളിക്കാം, എല്ലാവർക്കും കാണാം. അത് പൊട്ടും. ഇനി ഇങ്ങനെ ഇരുന്ന് ഒരു പത്ത് മിനിറ്റ് ഇങ്ങനെ ലോ ഫ്ലെയിമിൽ ഇരുന്ന് ദമ്മാവട്ടെ കേട്ടാ. എന്നിട്ട് നമുക്ക് എടുത്താൽ നല്ല സൂപ്പർ ബിരിയാണി. റൈസ് ഇപ്പൊ പകുതി കുക്കായിട്ടുള്ളൂ.
എനിക്ക് കഷ്ണം വേണ്ട, നീ തിന്നോ.
സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഈ മട്ടൺ ബിരിയാണി നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. റൈസൊക്കെ ആണെങ്കിലും നല്ല സോഫ്റ്റ് ആയിരുന്നു. വായിലിട്ട് അലന്നു പോകുന്ന രീതിയിലുള്ള മസാലയും ഇതൊക്കെ ആയിരുന്നു കേട്ടോ. അധികം എരിവോ അങ്ങനെ സംഭവങ്ങളോ ഒരുപാട് പൊടികളോ ഒന്നും യൂസ് ചെയ്തില്ലെങ്കിലും നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു. ഒരു കണക്കിന് അധികം സാധനങ്ങളും നമ്മൾ ഇടാത്തതാണ് നമുക്ക് ബിരിയാണിക്ക് കൂടുതൽ നല്ലത് കേട്ടോ. അപ്പോൾ എൻ്റെ വിശേഷങ്ങളൊക്കെ ഞാനിവിടെ ഇന്ന് വൈൻഡപ്പ് ചെയ്യണ്ട. ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്കിനി അടുത്ത വീഡിയോയിലൂടെ കാണാം കേട്ടോ.